2 ദിവസമായി അടങ്ങാത്ത ആവേശമാണ് കോലി ഇറങ്ങിയതിന് പിന്നാലെ ക്രിക്കറ്റ് ആരാധകർ കാണിക്കുന്നത്. എന്തിനാണ് കോലി ഇറങ്ങിയതെന്നും രോഹിത്തിന് തൊട്ട് പിന്നാലെ തന്നെ കോലി ഇറങ്ങുന്നതിന് കാരണം വ്യക്തമാക്കണമെന്നും ബിസിസിഐയോട് ചോദിച്ചുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. കോലി ഈ പ്രായത്തിൽ, അത് 36-ാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം ടെസ്റ്റിൽ നിന്ന് വിരമിക്കുമ്പോൾ എന്തോ ഒരു സാഹചര്യം അദ്ദേഹത്തിനെ സമ്മർദ്ദത്തിലാക്കുന്നു എന്ന് കൃത്യമായി പറയാൻ എല്ലാവർക്കും സാധിക്കുന്നു. അതാണ് നമ്മൾ കാണുന്ന ഒരു പ്രധാന കാര്യം. എന്തായിരിക്കും ശരിക്കുമുള്ള കാര്യമെന്ന് അന്വേഷിക്കുകയാണ് ഇപ്പോൾ എല്ലാവരും എന്ന് പറഞ്ഞേ മതിയാകൂ. കാരണം കോലി അത്രമാത്രം ടെസ്റ്റിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒക്കെ തന്നെ ഉയർന്നു നിൽക്കുന്ന ഒരു താരമാണ്. എന്നിട്ടും എന്തിനാണ് ഈ ഒരു പെട്ടെന്നൊരു തീരുമാനം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. കാര്യങ്ങൾ അന്വേഷിച്ച് ആരാധകർ എല്ലാവരും ഇപ്പോഴും നിൽക്കുകയാണ്. ഇതിനിടയിൽ നിരവധി സൂചനകളും കേൾക്കുന്നുണ്ട്. അതിലൊന്നും വളരെ പ്രധാനമായ ഒന്ന് തന്നെയാണ് അനുഷ്കയെ ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ. അനുഷ്കയാണ് കാരണമെന്ന് പലരും പറയുന്നുണ്ട്. അനുഷ്ക കാരണമാണ് കോലി ഇറങ്ങിയതെന്നും പറയുന്നവർ നിരവധി പേരാണ്. അല്ലെങ്കിലും പണ്ട് മുതലേ തന്നെ കോലി എന്തെങ്കിലും തെറ്റ് ചെയ്താലും നല്ലത് ചെയ്താലും എല്ലാം അനുഷ്കയുടെ തോളിലേക്ക് കയറുന്ന ഒരു സാഹചര്യം നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. ടെസ്റ്റ് ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് പിന്നാലെ വിരാട് കോഹ്ലിയും ഇപ്പോൾ മാറുന്നതിന് കാരണം അനുഷ്കയാണെന്ന് പറയുന്നവരാണ് കൂടുതലും ഉള്ളത് എന്നാണ് പറയുന്നത്. പരിശീലകൻ ഗൗതം ഗംഭീറുമായുള്ള പ്രശ്നങ്ങളോ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനം എന്നിങ്ങനെ വിരമിക്കലിന് ആരാധകർ പല കാരണങ്ങൾ ഇതിന് പിന്നാലെ പറയുന്നുമുണ്ട്. virat kohli test cricket മതിയാക്കാൻ കാരണം കുടുംബത്തിനൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാനാണെന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ ആദ്യവാരം തന്നെ virat kohli ടെസ്റ്റ് മതിയാക്കുന്ന കാര്യം ചീഫ് സെലക്ടർ അജിത് അഗാർക്കറെയും ബിസിസിഐ ഉന്നതരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. കുടുംബവുമായി കൂടുതൽ നേരം ചെലവഴിക്കുന്നതിനുമായിട്ടാണ് വിരമിക്കുന്നതെന്നും കോലി ഇവരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇംഗ്ലണ്ട് പര്യടനം വാതിൽക്കൽ നിൽക്കെ കോഹ്ലിയുടെ തീരുമാനത്തോട് ബിസിസിഐ യോജിച്ചിട്ടില്ല എന്നും ധൃതിയിൽ തീരുമാനമെടുക്കരുതെന്നും വിരമിക്കുന്നതിനെ പറ്റി കൂടുതൽ ചിന്തിക്കണമെന്നുമൊക്കെയാണ് ബിസിസിഐയും ചീഫ് സെലക്ടർ അജിത് അഗാർക്കറും കോഹ്ലിയോട് ആവശ്യപ്പെട്ടതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കോലി ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും മെയ് 7-ന് കോലി വീണ്ടും ഇതേ ആവശ്യം ഉന്നയിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറും പാകിസ്ഥാനെതിരെ സൈനിക നടപടിയും മൂർച്ഛിപ്പിച്ച ഈ അവസ്ഥയിൽ തന്നെ ഈ സമയത്ത് തന്നെയാണ് കോലി ഇത് ആവശ്യപ്പെട്ടത്. വെടിനിർത്തൽ ധാരണ പുറത്തു വന്നതിന് പിന്നാലെ തിങ്കളാഴ്ച വിരമിക്കൽ പ്രഖ്യാപിക്കുമെന്ന് കോലി ബിസിസിഐയും സെലക്ടർമാരെയും അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയിൽ നടന്ന ടെസ്റ്റ് മത്സരം കോലി കളിച്ചിരുന്നില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ടെസ്റ്റിൽ നിന്ന് വിരമിക്കുമെന്ന് ആരും കരുതിയതുമില്ല. രണ്ടാമത്തെ കുഞ്ഞിന്റെ ജനനത്തിന് പിന്നാലെയാണ് ഈ തീരുമാനം. 2023 ഡിസംബറിലെ ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിന് മുൻപ് കോലി കുടുംബത്തിനോടൊപ്പം തന്നെ ചിലവഴിക്കാൻ ഇംഗ്ലണ്ടിലേക്ക് പറന്നിരുന്നു. 2024-ൽ ഇന്ത്യ 2020 ലോകകപ്പ് നേടിയ ശേഷം കോലി ഇന്ത്യയിലേക്ക് മടങ്ങിയത് പ്രത്യേക വിമാനത്തിലാണ്. ഇന്ത്യയിൽ ടീമിനൊപ്പം ആഘോഷത്തിൽ പങ്കെടുത്ത ശേഷം ഇതേ വിമാനത്തിൽ കോലി ഇംഗ്ലണ്ടിലേക്കാണ് മടങ്ങിയത്. ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 1-3 എന്ന ടീം തോറ്റതിന് ശേഷം ദൈർഘ്യമേറിയ പര്യടനങ്ങളിൽ 14 ദിവസത്തിൽ കൂടുതൽ ദിവസങ്ങൾ കുടുംബാംഗങ്ങളെ കൂട്ടിൽ നിന്നും BCCI വിലക്കിയിരുന്നു. ഇതിൽ കോലി അതൃപ്തനാണ് എന്നും കോലി വിരമിക്കൽ തീരുമാനം കൈക്കൊണ്ടെന്നുമാണ് റിപ്പോർട്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ താങ്കളുടെ നേട്ടങ്ങളെക്കുറിച്ചും പിന്നിട്ട നാഴികക്കല്ലുകളെക്കുറിച്ചും സംസാരിക്കാൻ ഒട്ടേറെ പേർ ഉണ്ടാകും. പക്ഷേ മറ്റാരും കാണാതെ ഒഴുകിയ കണ്ണീരും ഒറ്റയ്ക്ക് പടവെട്ടിയ നിമിഷങ്ങളും ടെസ്റ്റ് ക്രിക്കറ്റിനോടുള്ള അടങ്ങാത്ത അഭിനിവേശവുമാണ് എന്റെ മനസ്സിലെന്ന് പറയുന്നു. ഈ കരിയറിന് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ എത്രമാത്രമാണെന്ന് എനിക്കറിയാമെന്നും കൂട്ടിച്ചേർക്കുന്നു. ഓരോ ടെസ്റ്റ് മത്സരവും ഓരോ പുതിയ പാഠങ്ങളായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുഷ്കയുടെ പേര് വീണ്ടും കേൾക്കുമ്പോൾ എന്താണ് സത്യമെന്നറിയാതെയാണ് ആരാധകർ ഈ വാർത്തയെക്കുറിച്ച് ചോദിക്കുന്നത്. ഇതാണോ ശരിക്കുമുള്ള കാര്യമെന്നും പറയുന്നുണ്ട്. BCCIയുടെ തീരുമാനപ്രകാരം തന്നെ അവരുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് ഭാര്യമാരെയോ മക്കളെയോ കുടുംബങ്ങളെയോ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നും അതെല്ലാം ഉന്നയിച്ചതെല്ലാം കോഹ്ലിക്കെതിരെ തന്നെയായിരുന്നുവെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കാരണം അടിസ്ഥാനമാക്കി തന്നെയാണ് അനുഷ്കയെ കുറിച്ച് തന്നെ ഇക്കാര്യങ്ങളെ കുറിച്ച് പറയുന്നതും.